വൻ പുലികൾ വന്ന് വാഴുന്ന കാട്ടിലൊരു നരിയെങ്കിലും ആവാതെ പറ്റില്ലല്ലോ അണ്ണാ.
Malabar boys from the south side.
എൻ്റെ പേര് മുഹമ്മദ് സിനാൻ എന്നാണ്. ഞാൻ വരുന്നത് കരുവന്തിരുത്തി, ഫറോക്ക് കരുവന്തിരുത്തി എന്ന സ്ഥലത്താണ്. ഞാൻ 2021-22 ബാച്ചിലായിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട് ഫറോക്കായിരുന്നു. ഞാൻ Placement ആയിട്ട് പോകുന്നത് ദുബായ് ഷാർജയിലോട്ടാണ്. പഠിക്കുമ്പോൾ ഇവിടുന്ന് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നത്. തിരുവനന്തപുരത്ത് വർക്ക് ചെയ്ത ടൈമിന് ഇന്റേൺഷിപ്പ് അവിടെ ആയിരുന്നു. ആ ടൈമിൽ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവസരത്തിൻ്റെ ആയിട്ടുള്ള ഫുഡിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്ത് അങ്ങനെ പോന്നു. OJT എനിക്ക് കോട്ടയത്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എറണാകുളം കോട്ടയത്തുമായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു കമ്പനിയായിരുന്നു, ഓക്സിജനിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2 വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തു. 1 ഇയർ OJT കഴിഞ്ഞിട്ടും പിന്നെ എനിക്ക് അവിടെ ഓക്കെ ആയതുകൊണ്ടും അവർക്ക് ഇങ്ങനെ പറ്റിയതുകൊണ്ടായിരിക്കും അവിടെ തന്നെ ആയിരുന്നു 2 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ദുബായിലോട്ടൊരു Placement കിട്ടി. അത് കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നോട് രണ്ട് മൂന്ന് പേര് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ചേരുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻ്റെ കുടുംബക്കാർ രണ്ട് ആൾക്കാർ ഇവിടെ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരാൾ.